സംസ്ഥാന പാതയിൽ കാളാച്ചാലിൽ ചരക്ക് ലോറിയും ആൾട്ടോ കാറും കൂട്ടിയിടിച്ച് കാർ ഡ്രൈവർക്ക് ഗുരുതരമായി പരിക്കേറ്റു. തൃശൂർ കൊടക്കൽ സ്വദേശി തൊട്ടിയാട്ടിൽ 38 വയസ്സുള്ള ഇബ്രാഹിമിനാണ് ഗുരുതരമായി പരിക്കേറ്റത്. ബുധനാഴ്ച കാലത്ത് 7 മണിയോടെയാണ് അപകടം. കോഴിക്കോട് ഭാഗത്തു നിന്നും തൃശൂർ ഭാഗത്തേക്ക് പോയിരുന്ന ചരക്ക് ലോറിയും തൃശൂർ ഭാഗത്തു നിന്നും കോഴിക്കോട് ഭാഗത്തേക്ക് വന്നിരുന്ന ആൾട്ടോ കാറും നേർക്കുനേർ കൂട്ടിയിടിക്കുകയായിരുന്നു. അപകടത്തിൽ കാറിനുള്ളിൽ കുടുങ്ങിയ ഡ്രൈവറെ 1.5 മണിക്കൂറിന് ശേഷമാണ് പുറത്തെടുക്കാനായത്. ചങ്ങരംകുളം പോലീസും പൊന്നാനിയിൽ നിന്നെത്തിയ ഫയർഫോഴ്സും നാട്ടുകാരും ചേർന്ന് പൂർണ്ണമായും തകർന്ന കാറിനുള്ളിൽ കുടുങ്ങിയ ഡ്രൈവറെ പുറത്തെടുക്കാൻ ശ്രമം നടത്തിയെങ്കിലും ശ്രമം പരാജയപ്പെടുകയായിരുന്നു. ഇതിനിടെ പോലീസിന്റെ നിർദ്ദേശപ്രകാരം എടപ്പാൾ ഹോസ്പിറ്റലിൽ നിന്നും ഡോക്ടറെത്തി ഡ്രൈവറുടെ ആരോഗ്യനില പരിശോധിച്ച് പ്രാഥമിക ശുശ്രൂഷയും നൽകി. തുടർന്ന് കുറ്റിപ്പുറത്ത് നിന്ന് എത്തിച്ച ക്രെയിൻ ഉപയോഗിച്ചാണ് ലോറിക്കുള്ളിൽ കുടുങ്ങിയ ആൾട്ടോ കാർ നീക്കം ചെയ്തത്. അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ ഇബ്രാഹിമിനെ വാഹനം നീക്കം ചെയ്ത് 8:45-ഓടെയാണ് പുറത്തെടുത്തത്. പരിക്കേറ്റ ഇബ്രാഹിമിനെ എടപ്പാളിലെ സ്വകാര്യ ആശുപത്രിയിലും പിന്നീട് കോട്ടക്കലിലെ സ്വകാര്യ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. അപകടത്തെ തുടർന്ന് തൃശൂർ കുറ്റിപ്പുറം സംസ്ഥാന പാതയിൽ 2 മണിക്കൂറോളം ഗതാഗതം മുടങ്ങി. Reporter, CNTV.